ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു. തിരുവനന്തപുരം Saint George Orthodox Syrian cathedral പള്ളിയിൽ പുലർച്ചെ 3 മണി മുതൽ ഈസ്റ്റർ ശുശ്രൂഷകളും വിശുദ്ധ കുർബാനയും ആരംഭിച്ചു.
തന്റെ ശത്രുക്കളെ പിന്നിലേക്ക് അടിച്ച് ഓടിച്ചിരിക്കുന്നു. സഹോദരന്മാരെ, ഒരു പുതിയ വാർത്ത എഴുന്നേറ്റ് തന്റെ ശത്രുക്കളെ പിന്നിലേക്ക് അടിച്ച്.
ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കോട്ടയം മണർകാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ നടന്ന ശുശ്രൂഷയിൽ കുര്യാക്കോസ് മാർ ഇവാനിയോസ് മെത്രോപൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഞങ്ങളുടെ മിശിഹാ തമ്പുരാനേ, നിന്റെ പുനരുത്ഥാനത്തിൽ ഞങ്ങൾ സന്തോഷിച്ച് ആഹ്ലാദിച്ച് ആരാധിക്കണമേ. നിന്റെ നിരപ്പും സമാധാനവും ഞങ്ങൾ വാഴുമാറാകണമേ. നിന്റെ സ്നേഹവും പ്രീതിയും ഞങ്ങൾ വസിപ്പിക്കണമേ.
കണ്ണൂർ തലശ്ശേരി സെന്റ് ജോസഫ് ദേവാലയത്തിൽ പുലർച്ചെ നടന്ന ചടങ്ങുകൾക്ക് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നേതൃത്വം നൽകി. ഉയർപ്പ് തിരുനാൾ ആഘോഷം, ദിവ്യബലി എന്നിവയും നടന്നു. മാർ ജോർജ് വലിയമറ്റം, ഫാദർ ജോസഫ് മാളക്കാരൻ, ജോൺ മുണ്ടോളിക്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു. ബർണശ്ശേരി ഹോളി ട്രിനിറ്റി ദേവാലയത്തിൽ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല നേതൃത്വം നൽകി.
ഇസ്രായേലിൽ ദുരിതമനുഭവിക്കുന്ന യഹൂദരോട് കർത്താവ് പറയുന്ന നാളുകൾ വിദൂരമല്ല എന്ന പ്രത്യാശ.
വയനാട് ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിലും പ്രത്യേക ചടങ്ങുകൾ നടന്നു. വന്യമൃഗശല്യത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ പാതിരാ കുർബാന ഉണ്ടായിരുന്നില്ല. മാനന്തവാടി രൂപതയ്ക്ക് കീഴിലുള്ള എല്ലാ ദേവാലയങ്ങളിലും ഇന്നലെ രാത്രി 7:30-നാണ് ചടങ്ങുകൾ നടന്നത്. മാനന്തവാടി രൂപത bishop Mar Jose Perunedam Kaniyaram Saint Joseph cathedral ദേവാലയത്തിൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ബത്തേരി രൂപത bishop Joseph Mar Thomas Sultan Bathery Saint Mary's cathedral ദേവാലയത്തിലും കരിമാനി ഉണ്ണീശോ ദേവാലയത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ലിൻസൺ ചെങ്ങിനിയാനും നേതൃത്വം നൽകി.